സാധാരണക്കാരുടെ സെലിബ്രിറ്റി സലൂൺ ആവുകയാണ് ട്രാവൻകൂർ മാളിലെ ജാവേദ് ഹവേലി എന്ന hair beauty and skin care boutique. വെറും അൻപത് രൂപയ്ക്ക് ത്രെഡിംഗ് മുതൽ എല്ലാ ചികിത്സകളും അൻപത് ശതമാനം വിലക്കുറവിൽ ഏറ്റവും പ്രഗത്ഭരായ ബ്യൂട്ടീഷ്യന്മാർ നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മാത്രം ചെയ്തു നൽകുന്നു.
ഡിപ്പെൻഡ്സ് ഓഫ് ക്ലയൻറ്റ് സ്കിൻ ടൈപ്പിൽ നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എല്ലാം പ്രൊസീജിയർ, എല്ലാം ട്രീറ്റ്മെൻറ്റ്സ് അവിടെ അവൈലബിൾ ആണ്. ഹൈഡ്രാ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ L E D treatment, സവിറ്റ് hydra, പിന്നെ കൊറിയൻ ഫേഷ്യൽ, ഓക്സിജനേറ്റഡ് ഫേഷ്യൽ, എല്ലാം പ്രൊസീജിയർ അവൈലബിൾ ആണ്.
പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് മാളിലായതുകൊണ്ട് ഇവിടുത്തെ സർവീസൊക്കെ കൂടുതലാണോ എന്ന്. എന്നല്ല, ഇപ്പോൾ എക്സാമ്പിൾ ഹൈഡ്രാ ഫേഷ്യൽ ആണെങ്കിൽ ഹൈഡ്രാ ഫേഷ്യൽ പുറത്തൊക്കെ ചെയ്യുന്നതിന് ആറായിരം രൂപയാണ്. എന്നാൽ നമ്മുടെ ഷോപ്പിൽ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് യാതൊരു കോംപ്രമൈസും നമ്മൾ ചെയ്യത്തില്ല. എല്ലാ സ്റ്റെപ്പും ഏത് ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഏത് സ്റ്റെപ്പും അതേ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. സ്റ്റെപ്സിനൊന്നും മാറ്റമില്ല, ഒരു കോംപ്രമൈസ് നമ്മൾ ചെയ്യുന്ന സർവീസിന് ഒരു കോംപ്രമൈസും ഇല്ല. അഫോർഡബിൾ ചാർജിന് എല്ലാ ഇതായിട്ടും സാധാരണക്കാർക്ക് വരെ ചെയ്യാൻ ഇവിടെ അവൈലബിൾ ആണ്.
സെലിബ്രിറ്റികൾ മാത്രം ചെയ്തു വരുന്ന കൂടിയ സൗന്ദര്യ ചികിത്സകൾ സാധാരണക്കാർക്കും അപ്രാപ്യമാകുന്ന തരത്തിൽ കുറഞ്ഞ നിരക്കിൽ നൽകിക്കൊണ്ടാണ് ജാവേദ് ഹവേലി ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുന്നത്.
സ്റ്റാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആണ്, പ്രൊഫഷണൽസ് ആണ്. അതുകൊണ്ട് തന്നെയും അവരുടെ അപ്രോച്ചബിൾ സാധാരണക്കാർക്കും പറ്റുന്നതാണ്. നമ്മളൊരു മാളെന്ന് ഉദ്ദേശിക്കുമ്പോഴത്തേക്കിന് നമുക്കൊരു പേടി കാണും, പ്രൈസിൻ്റെ കാര്യത്തിലായിരുന്നാലും ട്രീറ്റ്മെൻറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതല്ലേ. പക്ഷേ ഇവിടെ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല, അപ്രോച്ചബിളാണ്. എപ്പോഴും എപ്പോഴും നമുക്ക് എപ്പോൾ ഏത് എന്ത് യൂസിനും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നതാണ്.
മുടിവെട്ടാൻ കത്രികയെടുത്താൽ ഇവിടെ കുട്ടികൾ പേടിക്കില്ല. കാരണം അവരിയ്ക്കുന്നത് അവർക്കിഷ്ടപ്പെട്ട ടോയ് കാറിലാണ്. ജാവേദ് ഹവേലി മാതാപിതാക്കൾക്ക് ഏറ്റവും സുരക്ഷിതമായ സലൂണാണെന്നത് സാക്ഷ്യപ്പെടുത്തുന്നു.
സ്ഥിരമായിട്ട് ഇവിടെ വരാറുള്ള മോൻ പ്രത്യേകിച്ച് എല്ലാം നന്നായിട്ട് നീറ്റായിട്ട് ചെയ്യാറുണ്ട്. ഒരു ഒരു രണ്ട് വർഷത്തോളമായി ഇവിടെ വരുന്നു. ഓക്കെയാണ്.
മൂന്ന് പിള്ളേരുണ്ട്. മൂന്ന് പിള്ളേരിൽ ഏറ്റവും ഇളയ ആളുടെ വയസ്സ് സെവൻ ഇയേഴ്സാണ്. അപ്പോൾ അവരെ ഞാനിവിടെ തന്നെയാണ് ഹെയർ കട്ടിങ്ങിനും ഒക്കെ കൊണ്ടുവരുന്നത്. ഏതെങ്കിലും ഒരു ഫങ്ഷൻസിന് ഒരുക്കാനായിരുന്നാലും ഇവിടെ തന്നെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്, അപ്രോച്ചബിളും ആണ്.
പ്രായവ്യത്യാസമില്ലാതെ ഒരു കുടുംബത്തിന് മുഴുവൻ കുറഞ്ഞ ചിലവിൽ എല്ലാ സൗന്ദര്യ ചികിത്സകളും നേടി സന്തോഷത്തോടെ പുറത്തു പോകാം. അയ്യായിരം രൂപ വില വരുന്ന ഹൈഡ്രാ ഫേഷ്യൽ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും സെലിബ്രിറ്റികൾക്ക് ഇൻസ്റ്റന്റ് ഗ്ലോ നൽകുന്ന ഓക്സിജൻ ഫേഷ്യൽ, കൊറിയൻ ഫേഷ്യൽ എന്നിവ തികച്ചും അൻപത് ശതമാനം വിലക്കുറവിലുമാണ് ഇവിടെ ചെയ്തു നൽകുന്നത്. എന്തായാലും നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു വരെയുള്ള വലിയ ഫേഷ്യൽ ട്രീറ്റ്മെന്റ്സ് പോലും വളരെ കുറഞ്ഞ ചിലവിലാണ്, കുറഞ്ഞ നിരക്കിലാണ് ജാവേദ് ഹവേലി എന്ന സ്ഥാപനം സാധാരണക്കാർക്ക് ചെയ്തു നൽകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്വീകാര്യമായി തന്നെ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു.